വെരി ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ മസാല ബൺ ദോശയാണിത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒരുപോലെ റെഡിയാക്കിയിട്ട് സെർവ് ചെയ്യാൻ പറ്റും. പുറമെ മൊരിഞ്ഞു ഉൾവശം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് ഇത്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ല സോഫ്റ്റും രുചികരവുമായിട്ടുള്ള ബൺ ദോശയുടെ റെസിപ്പിയാണിത്. ഇതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ദോശമാവാണ്. ദോശമാവ് അല്ലെ ഇഡ്ഡലി മാവ് ഏതായാലും കുഴപ്പമില്ല. ദോശമാവ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ, അതറിയാത്തവരാരും ഉണ്ടാവില്ല. അങ്ങനെ റെഡിയാക്കി വെച്ച ഒരു ബൗൾ ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യം വേണ്ട ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മസാല റെഡിയാക്കാനുണ്ട്. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അതിലോട്ട് ഒരു സവോള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഉതിർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്തിട്ടുണ്ട്. ഈ മസാല നന്നായിട്ട് വഴറ്റിയ ശേഷം ഒരു 2 നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇറക്കി വെച്ച് തണുപ്പിച്ചിട്ട് ദോശ ബാറ്ററിലോട്ട് ചേർത്ത് മിക്സ് ചെയ്തു. ഇനി വീണ്ടും പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഒരു 2 നുള്ള് നമ്മുടെ വെള്ള എള്ള് അതിങ്ങനെ വിതറി കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. 2 തവി മാവ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ മുകളിൽ നമ്മൾ ക്രഷ് ചെയ്ത മുളക് ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കുക. അടച്ചു വെക്കുക. ഫ്ലെയിം അധികം കൂട്ടി വെക്കരുത്. ഞാൻ വെള്ളപ്പച്ചട്ടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു വശം മുരിഞ്ഞ അടിഭാഗം മുരിഞ്ഞ ശേഷം തിരിച്ചിട്ട് കൊടുത്തു. തിരിച്ചിടുമ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലേ ആ സൈഡ് നന്നായിട്ട് മൊരിഞ്ഞു വരുള്ളൂ. പിന്നെ നമുക്ക് എടുത്തിട്ട് മാറ്റി വെക്കാം. പിന്നെ വീണ്ടും അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. വെള്ള എള്ള് സെസം സീഡ് ഇല്ലാത്തവർ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. മുകളിൽ ചില്ലി ഫ്ലേക്സ് വിതറിയാൽ മതി. ഇതുപോലെ ബാറ്റർ തീരും വരെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നല്ല ചട്നി ഏത് വിധത്തിലെടുക്കാം. ഞാൻ കുറച്ച് ഗ്രീൻ ടൈപ്പ് ചട്നി ചെയ്തത്, അത് റെഡിയാക്കുന്നത് കാണിക്കാം. ഒരു മിക്സി ജാറിലോട്ട് വേണ്ടത്ര തേങ്ങ ഇട്ട് കൊടുത്തു. അതിലോട്ട് 3 ടീസ്പൂൺ ചട്നി പൗഡർ. ചട്നി പൗഡർ ഞാൻ തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്തതാണ്. അത് നല്ല നല്ല ടേസ്റ്റി ചട്നി പൗഡർ. അതിലാകുമ്പോൾ എല്ലാം അടങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ചട്നിക്ക് നമ്മൾ കുറച്ച് കടലപ്പരിപ്പ്, ഉണക്കമുളക്, ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കേണ്ടി വരും. ഈ ഹോം മെയ്ഡ് ചട്നി പൗഡറിൻ്റെ റെസിപ്പി ഒരു മാസം മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോറി, ചട്നിയുടെ കണക്ഷൻ വിട്ടുപോയി, ബാക്കി പറയാം. പിന്നെ ഒരു 5 നല്ല എരിവുള്ള പച്ചമുളക്, ഒരു പിടി മല്ലിയില, കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, വാളൻ പുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് വേണമെങ്കിൽ നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളി ചേർക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് വൈകുന്നേരത്തേക്ക് ബാക്കി വന്നാലും അത് കേടാവില്ല. തൈരാകുമ്പം വല്ലാതെ പുളിച്ചു പോകും. എല്ലാത്തിനൊപ്പം ആവശ്യമുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്ത് പാത്രത്തിലേക്ക് ഒഴിച്ചു. പിന്നെ കടുക്, കറിവേപ്പില, ഉണക്കമുളക് എല്ലാം കൊണ്ട് നന്നായിട്ടൊന്ന് വറവിട്ട് വെച്ച് താളിച്ചൊഴിച്ചു. നമ്മുടെ ചട്നി റെഡി. ഇതിനെ കൂട്ടി കഴിക്കാനായിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പെരുംജീരകം ഇട്ട് ഒരു കപ്പ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് നല്ല മധുരം കിട്ടുന്ന വിധത്തിൽ ഷുഗറും ചേർത്ത് ഇളക്കിയിട്ട് നന്നായിട്ട് തിളച്ച ശേഷം ഓഫ് ചെയ്തിടുക. അത് കോരി ഇതിൻ്റെ മേലെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനധികം എരിവൊന്നുമില്ല. ഒരു 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അത് പച്ചമുളക് കടിച്ചാൽ അത് വിഷമമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ സ്വീറ്റും ചെറിയ എരിവുമായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ചട്നി അടിച്ചിട്ട് ഈ ചട്നി കൂട്ടിയിട്ടും കഴിക്കാം. ചട്നി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ ചെയ്താലും മതി. നിങ്ങൾക്ക് ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.